ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോയുടെ ആദ്യം കണ്ടില്ലേ ചക്രം ചവിട്ടുന്നത്? അങ്ങനെ എല്ലാവരും പ്രായം മറന്ന് എൻജോയ് ചെയ്തു. മാംഗോ മിഡോസ് വളരെ രസകരമായ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക്. വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത കാഴ്ചകളിലേക്ക് കൂടെ നമുക്കൊന്ന് പോകാം. ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വള്ളത്തിൽ നമ്മളെ ഒരാൾ തുഴഞ്ഞ് അതിൻ്റെ ആ പൂളിന് ചുറ്റുമൊക്കെ ഒന്ന് കൊണ്ടുപോയി വഞ്ചിപ്പാട്ടൊക്കെ പാടി ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്തു. അപ്പോൾ ശരി, വരൂ വീഡിയോയിലേക്ക്.
പതുക്കെ പതുക്കെ, മൊബൈലൊന്നും കളയരുത്.
ആ ട്രിപ്പിൽ ഒന്നുകൂടെ കയറിയാൽ മതി.
വേണം, കുഴൽ വേണം, കുരവ വേണം.
ആടി ആടി വെള്ളം മറിയരുത്.
വരവേൽക്കാനാളു വേണം,
കൊടിതോരണങ്ങൾ വേണം. വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ, കൊത്തു വേണം, കുഴൽ വേണം, കുരവ വേണം. ആറന്മുള
കാറ്റിൽ വന്ന കട്ടിയോണ പാട്ടൊന്നു പാടി, പാട്ടൊന്നു പാടി. ഭഗവാന്റെ പൊന്നു കെട്ടിയ ചുണ്ടൻ വള്ളം ആലോല വഴിത്തിരയിൽ നടനമാടി. ആറ്റുകക്കിലിരഞ്ഞാടും കന്നിലാമുളകളിൽ പാട്ടുവന്നു കട്ടിയോണ പാട്ടൊന്നു പാടി, പാട്ടൊന്നു പാടി. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്നോ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ
അതാ ഏറ്റവും.
ചമ്പക്കുളം തച്ചനുണ്ടം പിഴച്ചിട്ട് പൊന്നാത്തോണിയോ ആറന്മുളത്തേവരാട്ടിനെത്തുന്ന ലാലലാ.
ശ്രീദേവി പാട്ടെല്ലാം മറന്നു പോയോ? രണ്ടുപേരും ഒക്കില്ല, പാട്ടറിയാത്തപ്പോ അതേ ഉള്ളൂ.
അതന്നെ മുഴുവൻ അറിയാം.
അന്ന് പൊന്നു കെട്ടിയ ചുണ്ടൻ വെള്ളം, ഭഗവാന്റെ പൊന്നു കെട്ടിയ ചുണ്ടൻ വെള്ളം തിത്തൈ തക തൈ തൈതോ തക തൈ തൈതോ. ആ ഈ ആലപ്പുഴ പാട്ട് പോലല്ല, വഞ്ചിപ്പാട്ടേ ആലപ്പുഴ പാട്ട് പോലല്ല.
ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്നില്ല.
ആലപ്പുഴയുടെ
ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എടുത്തോണ്ട് ഞങ്ങൾ കരയോഗത്തിലേ ഓണാഘോഷത്തിനൊക്കെ പാടുക.
വരായിരുന്നല്ലേ? ആ.
വെള്ളമുണ്ടോ?
ആണോ? ഞങ്ങളെ വിളിക്കണേ. എന്നിട്ട് ഞങ്ങൾക്ക് ഓരോ ഫിനിഷിട്ടൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പേഴ്സ് പിടിച്ചോ, പേഴ്സ് പിടിച്ചോളാം, വെള്ളത്തിൽ പോകണ്ട.
നിർബന്ധം.
വേറെ എന്തെങ്കിലും അറിയാവുന്ന സിനിമാ പാട്ട് പറയാം. കായലരികത്തെന്നോ? കായലരികത്ത്
വലയെറിഞ്ഞപ്പോൾ വളകിലേക്കിയ സുന്ദരി പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം
അവിടെ ചെല്ലുമ്പോ നമുക്ക്
വലയെറിഞ്ഞപ്പോൾ വളകിലേക്കിയ സുന്ദരി പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ.
അടുക്കുമ്പോ നമുക്ക് തിരുത്താര പാടിയാ. ഓക്കെ. എന്റെ ദൈവമേ, ഇനി അടുത്ത ട്രിപ്പ് വെക്കോ.